ഹായ് കൂട്ടുകാരെ, നമ്മളെല്ലാവരും എല്ലായിടത്തും വിജയിച്ചു പോകാൻ താല്പര്യമുള്ളവരാണ്. എങ്കിലും നമുക്ക് വിജയത്തിനേക്കാളും കൂടുതൽ പരാജയമാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. തോറ്റു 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 അവസാനം മടുത്ത് ആ കാര്യം ഉപേക്ഷിച്ചു പോകുന്ന ആൾക്കാരും ഇല്ലാതില്ല. അപ്പം നമുക്ക് തോൽവിയെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ? എന്താണ് തോൽവി? തോൽവിയേക്കാൾ നല്ലൊരു അധ്യാപകനില്ല. നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കുവാനും തിരുത്തുവാനും നമുക്ക് ലഭിക്കുന്ന അസുലഭമായ അവസരങ്ങളാണ് ഓരോ തോൽവികളും. ഓരോ വീഴ്ചയും നമ്മുടെ ജീവിതത്തിലെ ഓരോ പാഠങ്ങളാണ്. പരാജയങ്ങൾക്കും ദുഃഖങ്ങൾക്കും മുൻപിൽ ഉറച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടമാണ് നാം ആദ്യം നേടിയെടുക്കേണ്ടത്. പ്രതീക്ഷകൾ കൈവെടിയാതെ അവയ്ക്കു വേണ്ടി നിലയ്ക്കാത്ത പരിശ്രമവും കഠിനാധ്വാനവും ചെയ്യുക. ജീവിതമാകുന്ന ഈ യാത്രയിലെ ഓരോ ചുവടും നമുക്കുള്ള പാഠങ്ങളാക്കി മാറ്റുക. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ് ജീവിതാനുഭവങ്ങളിൽ നിന്നും നാം ആർജിക്കുക. ഞാൻ എന്ന വ്യക്തി ഒരിക്കലും പൂർണ്ണമല്ല. എന്നിലെ പോരായ്മകൾ ഏറെയാണ്. എല്ലാ പോരായ്മകളും എനിക്ക് നികത്താനും സാധ്യമല്ല. തിരിച്ചറിയാൻ കഴിയാത്ത ന്യൂനതകളും അറിഞ്ഞിട്ടും മനസ്സിലായിട്ടും മാറ്റം വരുത്താൻ സാധിക്കാത്ത വൈകല്യങ്ങളും കൂടിച്ചേരുമ്പോൾ നമ്മുടെ വരൾ വളർച്ച മുരടിച്ചു പോകും. നമ്മുടെ ഉള്ളിലെ ബലഹീനതകളല്ല യഥാർത്ഥ പോരായ്മ, മറിച്ച് അവയെ തിരിച്ചറിയാനും അംഗീകരിക്കാനും കഴിയാത്തതാണ് യഥാർത്ഥ പോരായ്മ. അന്യരുടെ കുറവുകളെ തേടി പിടിക്കുന്നതിനുള്ള പ്രേരണ തിരുത്തി ആ സമയത്ത് സ്വന്തം പോരായ്മകളെ മനസ്സിലാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. കൃത്യതയോടെ നമ്മുടെ കുറവുകൾക്ക് മാറ്റം വരുത്താനുള്ള മനോഭാവമാണ് നാം വളർത്തിയെടുക്കേണ്ടത്. അതിലൂടെയാണ് നമ്മിലെ വ്യക്തിത്വത്തിൻ്റെ ശോഭ വർദ്ധിക്കുന്നത്. മനുഷ്യർ പൊതുവേ ദുർബലനാണ് ദുർബലനാണ്. അവൻ എത്ര ശക്തനാണെന്ന് വാദിച്ചാലും ഏകാന്ത ഏകാന്തതയിലിരിക്കുമ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിരാശയും അതേപോലെ ജീവിതത്തിലെ അനിശ്ചിതത്വവും മനുഷ്യ മനസ്സിനെ വല്ലാതെ അലോസരമാക്കിക്കൊണ്ടിരിക്കും. മുന്നോട്ട് പോക്കിനിടയിൽ രണ്ടു ശാഖകളുള്ള പാതയിലെത്തി ഏത് തിരഞ്ഞെടുക്കുമെന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മൾ പകച്ചു നിൽക്കും. തെറ്റായ പാതയാണ് ആ ഒരു സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ലക്ഷ്യത്തിലെത്താനാവാതെ ദുർഘടസന്ധിയിൽ അകപ്പെടുകയും ചെയ്യും.
മനസ്സിന് ആശ്വാസം നൽകാനും സുരക്ഷ നൽകാനും രക്ഷിതാവിൻ്റെ തണലാണ് നമുക്ക് ആവശ്യം. ഇത്രയും നല്ലൊരു ജീവിതത്തിന് അവസരം തന്ന ദൈവത്തിനോട് നാം എന്നും നന്ദിയുള്ളവരായിരിക്കണം. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ ആ ദുശ്ശീലങ്ങളുടെ കാൽച്ചങ്ങലകളിൽ നിന്ന് മോചിതരാവാതെ ഒരാകാശത്തിലേക്കും നമുക്ക് ആർക്കും പറന്നെത്താനാകില്ല. ചെയ്ത തെറ്റുകൾ ആവർത്തിക്കുന്നതിൻ്റെ പേരാണ് ദുശ്ശീലങ്ങൾ. തെറ്ററിയാതെ നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. അറിയാതെ തെറ്റുകൾ പലതും ചെയ്തേക്കാം. ആവർത്തിച്ച് ചെയ്യുമ്പോൾ ആ ഒരു തെറ്റിൻ്റെ ഗൗരവം മനസ്സിൽ കുറഞ്ഞു വരും. ചെയ്യുന്നത് തെറ്റാണെന്ന് ബോധ്യമായാൽ പിന്നെ അത് ആവർത്തിക്കാതിരിക്കലാണ് വിവേകിയുടെ വഴി. ചെറിയ കുഞ്ഞു പ്രായത്തിലാണെങ്കിൽ ദുശ്ശീലങ്ങൾ പിഴുതെറിയാൻ എളുപ്പമാണ്. പ്രായമേറും തോറും അവ ജീവിതത്തിൽ ഉറച്ചു പോകും. അവ നമുക്കൊപ്പം വളർന്നു വലുതാകും. പിന്നെ എടുത്തൊഴിവാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ കേൾക്കാറില്ലേ, അടക്കയായാൽ മടിയിൽ വെക്കാം, കവുങ്ങായിക്കഴിഞ്ഞാൽ മടിയിൽ വെക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ദുശ്ശീലങ്ങളിലേക്ക് വീഴാതെ നിൽക്കുക. ചെയ്തു പോയ തെറ്റുകളിൽ ബോധപൂർവം ഉറച്ചു നിൽക്കാതിരിക്കുക.